Welcome to Zeen family. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഡ്രസ്സസ്സാണ്. അതായത് റോംബർ സെറ്റ് മോഡലുണ്ട്, ഹാൻഡ് വർക്ക് ചുരിദാറുണ്ട്, അതിന്റെ തന്നെ രണ്ട് മൂന്ന് ഡിഫറെൻറ്റ് ടൈപ്പ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഫസ്റ്റ് കാണിച്ച ഈ ഒരു ഡ്രസ്സിന് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തതായിട്ട് വരുന്നത് ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്ന ഒരു റോംബർ സെറ്റാണ്. അറ്റാച്ച്ഡ് ഇന്നറല്ല, ഇന്നർ സെപ്പറേറ്റ് ആണ് വരുന്നത്. ഇതിന്റെ ഷെയ്ഡ്സൊക്കെ നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സാണ്. ഇതിൽ ബ്ലാക്ക് ഇന്നർ വേണമെങ്കിലും വൈറ്റ് ഇന്നർ വേണമെങ്കിലും ചൂസ് ചെയ്യാം. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് വരുന്നത്. ഇതിന്റെ കൂടെ ഹിജാബ് വേണമെങ്കിൽ വൺ എയ്റ്റി എക്സ്ട്രാ പേയ്മെൻറ്റ് ഉണ്ടാവും. ഇത് ഫ്രീ ഷിപ്പിലാണ് നമ്മൾ കൊടുക്കുന്നത്. കേരള ഓൾ കേരള ഫ്രീ ഷിപ്പാണ്. Out of Kerala and postal, അതായത് ഹോം ഡെലിവറി വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ഷിപ്പ് ഉണ്ടാവും. അല്ലാതെ D T D C and speed and safe കൊറിയറിൽ നമ്മൾ ഫ്രീ ഷിപ്പിലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. കൂടാതെ തന്നെ നിങ്ങൾ ഇന്ന് ബുക്ക് ചെയ്യുകയാണെങ്കിൽ നാളെ തന്നെ നിങ്ങളെ കയ്യിലെത്തുന്ന രീതിയിൽ നമ്മൾ അയച്ചു തരും. ഇതിന്റെ ഓരോ ഷെയ്ഡും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കളർ കോമ്പിനേഷനാണ്. ഇനി നെക്സ്റ്റ് വരുന്നത് ഒരു ഇപ്പോൾ ട്രെൻഡിങ് ആയി കളിക്കുന്നൊരു ഹാൻഡ് വർക്ക് ചുരിദാറാണ്. ഹൈ നെക്കിൽ വന്നിട്ട് പാൻറ്റ് പലാസോ പാൻറ്റ് വരുന്നത് നല്ല അടിപൊളിയായിട്ടാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറാണ്. നല്ല ഫിനിഷിങ് വർക്കോട് കൂടി നല്ല ബ്യൂട്ടിഫുൾ ആക്കിയാണ്. ഓരോ പീസും നല്ല കളർ ചാർട്ടും നല്ല വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ഇതിന്റെ തന്നെ ചെറിയൊരു ചേഞ്ചുള്ള ഡിഫറെൻറ്റ് ടൈപ്പാണ്. ഇതാണ് ഇതിന്റെ റെഫറൻസ് പിക്ക്. ഇതിന്റെ ബാക്കി പിക്ക് നമ്മൾ ഇതിന്റെ കൂടെ കാണിക്കുന്നുണ്ട്. ഇതിലും ഇതിന്റെ ഹാൻഡ് വർക്ക്, നെക്കിലുള്ള ഹാൻഡ് വർക്ക് തന്നെയാണ് ഹൈലൈറ്റ് ചെയ്യുന്നത്. നല്ല ബ്യൂട്ടിഫുൾ വർക്കാണ്. അപ്പോൾ വർക്കിന്റെ കുറച്ചും കൂടി സൂമായിട്ടുള്ള പിക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ലാസ്റ്റ് വരെ എല്ലാവരും കാണുക, കാരണം ഇതിലൊരു നാലഞ്ച് ടൈപ്പ് ഡ്രസ്സസ്സാണ് കാണിക്കുന്നത്. ഇതാണ് ഇതിന്റെ നെക്കിന്റെ വർക്ക് വരുന്നത്. നല്ല ബ്യൂട്ടിഫുള്ളാണ്, ഹൈ നെക്കാണ് വരുന്നത്. പിന്നെ ഇതിന്റെ ക്ലോത്ത് വരുന്നത് സ്റ്റാർ ജോർജറ്റ് എന്ന് പറഞ്ഞ ഫാബ്രിക്കാണ്. നല്ല വെയർ ചെയ്യാനൊക്കെ നല്ല കംഫർട്ടുള്ള ഫാബ്രിക്കാണ്. കൂടാതെ ഷോള് നല്ല ലെങ്ത്തും വിടുത്തും ഉണ്ട്. ഇതിൽ നാല് കളേഴ്സാണ് വരുന്നത്. നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണിത്. ഇതിന്റെയൊക്കെ ഒറിജിനൽ പിക്സ് അല്ലെങ്കിൽ ഡീറ്റെയിൽസ് വേണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നമ്മളിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. നെക്സ്റ്റ് വരുന്ന ഷെയ്ഡാണ് ഈ ഒരു കളറ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളറാണ്.
ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഓൺലൈനിലാണെങ്കിലും ഷോപ്പിലാണെങ്കിലും നല്ല ട്രെൻഡായിട്ട് നിൽക്കുന്ന ഒരു ഐറ്റമാണിത്. ഇനി അടുത്തത് കാണിക്കാൻ പോകുന്നത് വേറൊരു ടൈപ്പ് പാർട്ടി വെയർ ഡ്രസ്സാണ്. നല്ല ഭംഗിയുള്ള ഡ്രസ്സാണ്. ഇതിന്റെ കളേഴ്സാണ് ഹൈലൈറ്റ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നാല് നാലഞ്ച് കളേഴ്സിലാണ് സെറ്റ് ചെയ്തത്. ഇതിന്റെ യെല്ലോ കളറാണ് ഇനി അടുത്തത് കാണിക്കുന്നത്. ഇതിന്റെയൊക്കെ കൂടുതൽ ഫോട്ടോസും ഡീറ്റെയിൽസും വേണ്ടവർ നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഇതിന്റെ വൈറ്റ് ഷെയ്ഡ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ്. അതുപോലെ തന്നെ ഇതിന്റെ മെറൂൺ ഷെയ്ഡാണ്. ഇതിന്റെ റേറ്റ് വരുന്നത്, റേറ്റാണ് ഹൈലൈറ്റ്. നല്ല സ്റ്റാർച്ച് ജോർജറ്റ് ഫാബ്രിക് ആണെങ്കിലും ഇതിന്റെ റേറ്റ് നല്ല കുറവാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഈ ഒരു കളറൊക്കെ നല്ല മെഹന്തി ഗ്രീൻ, നല്ല ഭംഗിയുള്ള കളറാണ്. അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് ഓർഗാൻസ ഫാബ്രിക്കിൽ വരുന്ന ഒരു ഹാൻഡ് വർക്ക് ചുരിദാറാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നാല് കളേഴ്സാണ്. Yellow, green, peacock blue, wine, ഈ നാല് കളേഴ്സാണ് ഇതിൽ വരുന്നത്. ഇത് ഓർഗാൻസ ഫാബ്രിക്കിലാണ് വരുന്നത്. ഇതിന്റെ താഴെ നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് വർക്ക് കൊടുത്താണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് ഒരു ലോങ് ഗൗണാണ്. അബായയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഗൗണാണ്. ഗൗണായിട്ടും യൂസ് ചെയ്യുക, അബായയായിട്ടും യൂസ് ചെയ്യുക. ഇതിന്റെ പ്രിൻ്റ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ്. നല്ല ഭംഗിയുള്ള മൂന്ന് കളേഴ്സിലാണ് ഇത് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാൽപ്പത്തഞ്ച് രൂപയാണ്. ഇനി അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് സൈഡ് ഓപ്പൺ ഇല്ലാത്ത ഫ്ലെയർ ടൈപ്പ് കുർത്തിയാണ്. പാൻറ്റ്, ടോപ്പ്, ഷോള് വരുന്ന ടോപ്പിന്റെ എൻഡിങ്ങിലും പാൻറ്റിന്റെ എൻഡിങ്ങിലും സ്ലീവിന്റെ എൻഡിങ്ങിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ കളേഴ്സ് തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നാല് കളേഴ്സാണ് വരുന്നത്. നമ്മളിപ്പോൾ കാണിച്ച ഡ്രസ്സിന്റെ ഒരു റെഫറൻസ് വീഡിയോ ആണിത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡ്രസ്സാണ്. ഇതിന്റെ ഓരോ വർക്കും നല്ല ഭംഗിയുണ്ട്. എല്ലാ ദിവസവും കൂടുതൽ പുതിയ മോഡൽസിന്റെ വീഡിയോസ് കാണാൻ വേണ്ടി എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ കമൻറ്റ്.